പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമ്മളിന്ന് പലപ്പോഴും നമ്മൾ പിന്നെ വ്യത്യാസം എന്താണെന്ന് കൃത്യമായിട്ടറിയാത്ത രണ്ട് വാക്കുകളാണ് നമ്മളിന്ന് പഠിക്കുന്നത്. അതിൽ പ്രധാനമായിട്ടും ആ വാക്കുകൾ ഹൗസ് എന്നുള്ളതും ഹോം എന്നുള്ളതും. അതായത് രണ്ടും നമ്മൾ വീട് എന്ന് കരുതിയാണ് പിന്നെ പ്രയോഗിക്കാറുള്ളത് അല്ലെങ്കിൽ ഉപയോഗിക്കാറുള്ളത്. ഹൗസ്, ഹോം, എന്താണ് ഇത് തമ്മിലുള്ള വ്യത്യാസം? ഹൗസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു ബിൽഡിങ് മാത്രമാണ്, ഒരു നിർമ്മിതി. അതിൽ പിന്നെ നമ്മൾ പിന്നെ "He has rented a room" അല്ലെങ്കിൽ "He has rented a house" എന്ന് പറയുമ്പം അയാളൊരു പിന്നെ വീട് വാടകയ്ക്ക് എടുത്തിട്ടുണ്ട്. അപ്പം വാടക വീട് ഒരിക്കലും എന്താവില്ല, ഹോം ആവില്ല. അപ്പോൾ ഹോം എന്ന് പറയുന്നത് നമ്മളിപ്പം ജനിച്ച് ജീവിച്ച് നമ്മൾ പിന്നെ എൻ്റെ വീട് എന്ന് പറയുമ്പം അതിൽ നമുക്കുണ്ടാവുന്ന ഒരു നൊസ്റ്റാൾജിക് ഫീലിങ്ങും ഒരു കുടുംബപരമായിട്ടുള്ള ഒരു സംഭവമൊക്കെ നമ്മൾ ഉണ്ടാവുമല്ലോ, അതിനെയാണ് നമ്മൾ ഹോം എന്ന് പറയുക. സാധാരണ വെറും ഒരു നിർമ്മിതി, കുറച്ച് ആളുകൾ താമസിക്കുന്ന അല്ലെ വെറും ഒരു നിർമ്മിതിക്ക്, ഒരു കൺസ്ട്രക്ഷൻ, ഒരു ബിൽഡിങ്, അതിന് മാത്രമാണ് നമ്മൾ ഹൗസ് എന്ന് പറയുക. ഹോം എന്ന് പറയുമ്പോൾ നമ്മുടെ കുടുംബവും നമ്മുടെ നൊസ്റ്റാൾജിക് ഫീലിങ്സും ഒക്കെ ഉൾപ്പെടുന്ന ഒന്നിനാണ് നമ്മൾ ഹോം എന്ന് പറയുക. "That's my home" എന്ന് പറയുമ്പോൾ അവിടെ അതെൻ്റെ വീടാണ് എന്ന് പറയുമ്പോൾ വീടിനോട് നമ്മൾക്ക് ഒരു അറ്റാച്ച്മെൻറ്റ്, ഒരു പിന്നെ നമ്മളുടെ എല്ലാ പിന്നെ ഗൃഹാതുരത്വമൊക്കെ തങ്ങി നിൽക്കുന്ന ഒന്നാണ് വീട് എന്ന് പറയുന്നത്. ആ വീട് ആണ് നമ്മൾ ഹോം എന്നുള്ള രീതിയിൽ നമ്മുടെ കുടുംബം, ബന്ധം, അതൊക്കെ ആ ഹോമിന് നമുക്ക് ഒരു വ്യക്തിപരമായിട്ടുള്ള അറ്റാച്ച്മെൻ്റ് ഉണ്ട്. അതൊരിക്കലും നമുക്കൊരു റെൻറ്റഡ് ഹൗസിന് കിട്ടില്ല. ഹൗസ് എന്ന് പറഞ്ഞാൽ സാധാ ഒരു നിർമ്മിതിയാണ്, ബിൽഡിംഗ് ആണ്. ഇതാണ് ഇവ തമ്മിലുള്ള പ്രധാനപ്പെട്ട വ്യത്യാസം, ഹൗസും ഹോമും തമ്മിലുള്ളത്. അപ്പം നിങ്ങൾ പിന്നെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാം, ഷെയർ ചെയ്യാം, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാം. Okay, thank you.